Shri KT കുഞ്ഞിക്കണ്ണനിലേക്ക്. ശ്രീ കുഞ്ഞിക്കണ്ണൻ, ഇനിയും ഒരു സായുധ വിപ്ലവം ഉണ്ടാകും കേരളത്തിൽ എന്ന് പ്രതീക്ഷിക്കുന്നവരാണോ ഈ ബോംബ് ഉണ്ടാക്കുന്നത്? എന്തിനാണ്, ആർക്കാണ് ഈ ബോംബ് ഉണ്ടാക്കേണ്ടത്? ഇതിൽ നിന്ന് ഞങ്ങൾക്കൊരു പങ്കുമില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറാൻ CPM-ന് കഴിയുമോ? ഇതിൻ്റെ ഉത്തരവാദിത്വം അവരുടെ ചുമലിൽ നിന്ന് മായുമോ?
ഈ ചർച്ച എന്നോട് പറഞ്ഞത് Vatakara പാർലമെന്റ് മണ്ഡലത്തിലെ മത്സരത്തിന്റെ സവിശേഷതകളും രാഷ്ട്രീയ അന്തർഗതങ്ങളൊക്കെ ചർച്ച ചെയ്യാനുള്ളതാണെന്നാണ്. ഇപ്പോൾ CPM-ന് ബന്ധമില്ലാത്ത ഒരു ബോംബ് സ്ഫോടനത്തെ സംബന്ധിച്ച് അഭിപ്രായം പറയാൻ എനിക്കിവിടെ വരേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ചർച്ചയിൽ ഒരു പാനലിസ്റ്റായി വന്നിരിക്കുന്നത്, CPM-നെ പ്രതികരിച്ച് വന്നിരിക്കുന്നത്, ഈ 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ മറ്റെല്ലാ മണ്ഡലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വളരെ സജീവമായി ഈ തെരഞ്ഞെടുപ്പിന്റെ കേന്ദ്ര രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന മണ്ഡലമാണ് Vatakara പാർലമെന്റ് മണ്ഡലം. കാരണം ആ പാർലമെന്റ് മണ്ഡലം രാഷ്ട്രീയമായി വളരെ പ്രബുദ്ധമായ ഒരു മണ്ഡലമാണ്. നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെയും നവോത്ഥാനത്തിന്റെയും ചരിത്രഗതിയിൽ വളർന്നു വന്ന സാമൂഹ്യ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമൊക്കെ സജീവമായിരിക്കുന്ന ഒരു മണ്ഡലമാണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം ദേശീയ സമരത്തിലൂടെയൊക്കെ രൂപപ്പെടുത്തിയ ആശയങ്ങളും അതിന്റെ മതനിരപേക്ഷ ജനാധിപത്യ സംവിധാനങ്ങളുമൊക്കെ തകർക്കുന്ന, രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള ആസൂത്രിതമായ നീക്കം നടത്തുന്ന ഒരു സന്ദർഭത്തിൽ വിധി നിർണായകമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത് അത്തരം രാഷ്ട്രീയ വിഷയങ്ങൾ ഞാൻ പറഞ്ഞത്,
ശ്രീ KT കുഞ്ഞിക്കണ്ണൻ, അങ്ങനെയെങ്കിൽ ആശയപരമായ ഒരു പോരാട്ടമല്ലേ അവിടെ നടക്കേണ്ടത്? ആശയപരമായ ഒരു സംവാദമല്ലേ വടകരയിൽ തുടങ്ങേണ്ടത്? അതുണ്ടായോ?
മിസ്റ്റർ, താങ്കൾക്ക് എന്തറിയാം? താങ്കൾ എന്നോട് വലിയ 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 ചോദ്യം ചോദിക്കുമ്പോൾ വടകരയില് ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് സ്ഥാനാർത്ഥികൾ വിശദീകരിക്കുന്നത്.
എന്താ അല്ല, ഞാൻ എന്താണ് അറിയേണ്ടത്? എനിക്ക് അതുകൂടി പറഞ്ഞു തരൂ. ഞാൻ എന്താണ് അറിയേണ്ടത്?
എന്നാൽ ഞാൻ അല്ല താങ്കൾ അറിയാ, Vatakara പാർലമെന്റ് മണ്ഡലത്തിൽ നിങ്ങളെ ഏതെങ്കിലും റിപ്പോർട്ടർ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കുക, അവിടെ നടക്കുന്ന സംവാദങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾ ഇറക്കിയിരിക്കുന്ന അഭ്യർത്ഥനകൾ, അതിലെല്ലാം ഇടതുപക്ഷം പറയുന്നത് രാഷ്ട്രീയം മാത്രമാണ്. രാഷ്ട്രീയത്തെ, കാരണം രാഷ്ട്രീയമാണ് എല്ലാം നിർണ്ണയിക്കുന്നത്. ആ രാഷ്ട്രീയത്തെ മുൻനിർത്തിയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതിനിടയിൽ പാനൂരിലുണ്ടായ ഒരു ബോംബ് സ്ഫോടനം, അത് ബോംബ് നിർമ്മാണം, അതൊന്നും CPM-ഉമായി ബന്ധപ്പെട്ട ഒന്നല്ല എന്ന് പാനൂരിലെ തന്നെ പാർട്ടി കൃത്യമാക്കിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇതിലിപ്പോൾ പ്രതികളാക്കപ്പെട്ടിരുന്ന അല്ലെങ്കിൽ ഇതിൽ പങ്കാളികളായിരിക്കുന്ന ആളുകളെല്ലാം CPM-ഉമായിട്ട് നേരത്തെയുള്ള സംഘടനകളിൽ CPM പ്രവർത്തകരായിട്ട് അക്രമം നടത്തിയതിൽ പ്രതികളായിട്ടുള്ള ആളുകളും കൂടിയാണ്. അതുകൊണ്ട് അങ്ങ് ഈ സംഭവത്തെ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ CPM-ഉമായി ബന്ധിപ്പിച്ച് Vatakara പാർലമെന്റ് മണ്ഡലത്തിൽ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന രാഷ്ട്രീയ സംവാദങ്ങളെ ലഘൂകരിച്ച് CPM എന്തോ ഒരു സായുധ വിപ്ലവത്തിന് അങ്ങനെയൊക്കെ ലഘൂകരിച്ച് കാണാവുന്ന വിഷയമാണോ ഇതൊക്കെ തന്നെ? നമ്മുടെ രാജ്യം തന്നെ ഇല്ലാതാകുന്ന ഒരു ചരിത്ര സന്ദർഭമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. BJPക്ക് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ, അവർ വീണ്ടും ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, അവർ 1925 ആകുമ്പോഴേക്കും ഈ രാജ്യത്തെ RSS വിഭാവനം ചെയ്യുന്ന രീതിയിൽ ഹിന്ദുരാഷ്ട്രമാക്കും. അതിനെ പ്രതിരോധിക്കാൻ പ്രാപ്തമായ രാഷ്ട്രീയ നിലപാടുകൾ, പ്രത്യയശാസ്ത്ര ദൃഢത, ഇതെല്ലാമുള്ള കക്ഷികൾ, പ്രതിനിധികൾ ലോകസഭയിലെത്തണം. ഈ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് വോട്ടർമാരെ അഭിമുഖീകരിക്കുകയാണ് ഇടതുപക്ഷ പാർട്ടികൾ അവിടെ ചെയ്യുന്നത്. ആ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. മറ്റേ പാനൂരിലെ ബോംബ് സ്ഫോടനം, അതിനുത്തരം പറയാൻ ഞാൻ അതിന്റെ വക്താവല്ല, അത് ചെയ്തത് പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളല്ല, പാർട്ടിക്ക് അതിലൊരു യാതൊരു പങ്കുമില്ല എന്ന് ഇന്നലെ തന്നെ പാർട്ടിയുടെ അതുമായി ബന്ധപ്പെട്ട പാർട്ടി ഉത്തരവാദിത്തമുള്ള കമ്മിറ്റികൾ, അതിന്റെ നേതാക്കൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തെ പാനൂർ ബോംബ് സ്ഫോടനത്തിൽ ലഘൂകരിച്ച് അതിൽ കെട്ടിയിട്ട് ചർച്ച ചെയ്യാമെന്ന് വ്യാമോഹിക്കരുത്. ആ ചർച്ചയിൽ പങ്കെടുക്കാൻ ഞാൻ സന്നദ്ധനുമല്ല എന്ന് അങ്ങേ അറിയിക്കുകയാണ്. ഇനി ചർച്ച തുടരുമ്പോൾ തീർച്ചയായിട്ടും ആ രീതിയിലാണ് ചർച്ച പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ചർച്ചയിൽ നിന്ന് ഒരു പാനലിസ്റ്റ് എന്ന നിലക്ക് ഞാൻ പിന്മാറുകയും ചെയ്യും.
യെസ്, നോക്കാം. എങ്കിൽ അതിൽ ഞാൻ ചോദിക്കട്ടെ, ശരി, ഞാൻ അങ്ങയിലേക്ക് മടങ്ങി വരാം.